കുരിശെടുത്തൻ യേശുവിനെ അനുഗമിക്കും ഞാൻ അന്ത്യം വരെ. കുരിശെടുത്തൻ യേശുവിനെ അനുഗമിക്കും ഞാൻ അന്ത്യം വരെ. ഭാരങ്ങൾ നേരിടുമ്പോൾ കരങ്ങളാൽ താങ്ങിടുന്നു. ഭാരങ്ങൾ നേരിടുമ്പോൾ കരങ്ങളാൽ താങ്ങിടുന്നു. മരണത്തിൻ താഴ്വര അതിലുമെന്നെ പിരിയാത്ത മാധുര്യ നല്ല സഖിത. മരണത്തിൻ താഴ്വര അതിലുമെന്നെ പിരിയാത്ത മാധുര്യ നല്ല സഖിത. കുരിശെടുത്തൻ യേശുവിനെ അനുഗമിക്കും ഞാൻ അന്ത്യം വരെ. കുരിശെടുത്തൻ യേശുവിനെ അനുഗമിക്കും ഞാൻ അന്ത്യം വരെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിന് മുപ്പത്തേഴാമത്തെ വാക്യത്തെ ആസ്പദമാക്കിയാണ് യിസ്രയേൽ ജനത്തെ മുന്നോട്ട് വിടാതെ തടസ്സമായി നിന്നത് എന്തെല്ലാം എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ച് ആണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ മക്കൾ കുട്ടികളൊഴികെ ഏകദേശം ആറ് ലക്ഷം പുരുഷന്മാർ കാൽനടയായി റംസേസിൽ നിന്ന് സുക്കോത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. എഴുപത് പേരോടുകൂടെ മിസ്രയീമിലേക്ക് കയറി കുടിയേറി പാർത്ത യാക്കോബിൻ്റെ കുടുംബത്തിൻ്റെ വളർച്ചയിൽ ഭയം തോന്നിയ ഫറവോൻ അവരെ തളർത്തിക്കളയുവാനും വളരാതെ ഇരിപ്പാനും തന്ത്രങ്ങൾ മെനഞ്ഞിട്ട് ദൈവം അവരെ ആ ദേശത്ത് തന്നെ സൂക്ഷിച്ചതിൻ്റെ കാരണം അബ്രഹാമിനോട് ദൈവത്തിൻ്റെ വാക്കുകളായിരുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചിൻ്റെ പതിമൂന്നിൽ ദൈവം അബ്രഹാമിനോട്, നിന്റെ സന്തതി സ്വന്തമല്ലാത്ത ദേശത്ത് നാനൂറ് സംവത്സരം പ്രവാസികളായിരുന്ന ദേശക്കാരെ സേവിക്കും. ആ കാലക്കണക്കനുസരിച്ച് നാനൂറ് വർഷം പൂർത്തിയായപ്പോൾ ജനത്തെ വിടുവിപ്പാനായി മോശയെ ദൈവം നിയോഗിച്ചു. അടിമകളായി ഒതുക്കി വെച്ച ജനത്തെ ദൈവം വിടുവിച്ചു. മോശയുടെ നേതൃത്വത്തിൽ ദൈവം കൽപ്പന കൊടുത്തത് അനുസരിച്ച് അവർ മിസ്രയീമിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. ദൈവത്തിൻ്റെ ദൈവത്തിന് ഫറവോനോട് പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടി ജനത്തെ ചെങ്കടലിൻ്റെ തീരത്ത് എത്തിച്ചു. ശത്രുവായ സാത്താൻ ഒരുപക്ഷെ കൈകൊട്ടി ചിരിച്ചു കാണും. ചെകുത്താനും കടലിനും മധ്യേ എന്ന് പറയും പോലെ ചെങ്കടലിനും ഫറവോനും സൈന്യത്തിൻ്റെ ഇടയിലായി ജനം കുടുങ്ങിപ്പോയി. വളരെ ആവേശത്തിൽ ഫറവോനും സൈന്യങ്ങളും അവരെ പിന്തുടർന്നെങ്കിലും ദൈവം തൻ്റെ പ്രവൃത്തി അയച്ച് ഫറവോനെയും സൈന്യത്തെയും തടഞ്ഞു വെച്ചു. ആർക്കും വഴിമാറാതെ ഉഗ്രമായി നിൽക്കുന്ന ചെങ്കടലിനോട് സൃഷ്ടാവായ ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം മോശ തൻ്റെ വടിയെടുത്ത് ചെങ്കടലിന്മേൽ നീട്ടിയപ്പോൾ ചെങ്കടൽ രണ്ടായി പിളർന്നു.
വീണ്ടെടുക്കപ്പെട്ട ജനം സന്തോഷത്തോട് മറുകര കടന്നു. ദൈവത്തിൻ്റെ പ്രതികാര സമയം ആയപ്പോഴും അഗ്നിസ്തംഭം ഫറവോന് മുമ്പിൽ നിന്ന് വഴിമാറി. വളരെ പ്രതീക്ഷയോടും ആവേശത്തോടും കൂടെ ഫറവോൻ്റെ സൈന്യം ജനത്തെ പിന്തുടർന്നുവെങ്കിലും ദൈവത്തിൻ്റെ കൽപ്പനപ്രകാരം മോശ കടലിന്മേൽ വീണ്ടും വടിനീട്ടി. മതിലുകൾ പോലെ നിന്ന വെള്ളം യഥാസ്ഥാനത്ത് അത് ആയതും ദൈവത്തിൻ്റെ ന്യായവിധി ഫറവോൻ്റെ സൈന്യങ്ങളുടെ മേൽ വീണതും ഒരുമിച്ചായിരുന്നു. അങ്ങനെ സാത്താൻ്റെ പദ്ധതി ദൈവജനത്തിനെതിരെ ഉണ്ടായിരുന്നത് പൊളിഞ്ഞു. അടുത്തതായി നാൽപ്പത് വർഷത്തെ മരുഭൂമി യാത്ര പിറുപിറുപ്പുകളും മത്സരങ്ങളും ഇട്ട് മോശയെ നിരാശപ്പെടുത്തുവാനും ദൈവം ഏൽപ്പിച്ച ദൗത്യത്തിൽ നിന്ന് പിന്തിരിയുവാനും ഒക്കെ തോന്നിപ്പിച്ചുവെങ്കിലും ദൈവം കൈവിടാതെ സൂക്ഷിച്ചു. എങ്കിലും വാഗ്ദത്ത ദേശത്തെത്താതെ ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച് പാറയടിച്ചു. ഈ വിഷയത്തിൽ സാത്താൻ ഒരു പരിധിവരെ ജയിച്ചെങ്കിലും ദൈവം മോശയെ കൈവിട്ടില്ല. ആർക്കും ലഭിക്കാത്ത ഭാഗ്യപദവി മോശയുടെ ശരീരം അടക്കം ചെയ്തതോട് ആ വിഷയത്തിൽ ദൈവം വിജയിച്ചു. അടുത്തതായിട്ട് യോർദാനായിരുന്നു തടസ്സമായിരുന്നത്. യോശുവയുടെ നേതൃത്വത്തിൽ ജനങ്ങൾ വാഗ്ദത്ത ദേശത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ യോർദാൻ നദി ആരെയും കടത്തിവിടില്ലെന്ന് ശഠിച്ചു നിന്ന നിന്നപ്പോൾ നദിയുടെ തീരത്ത് പുരോഹിതന്മാരുടെ കാൽ ചവിട്ടിയപ്പോൾ യോർദാൻ പിൻവാങ്ങിപ്പോയി. വീണ്ടെടുക്കപ്പെട്ട ജനം ഉല്ലാസത്തോട് മറുകര കടന്നു. ദൈവം സാത്താൻ്റെ പ്രവൃത്തിയെ തോൽപ്പിച്ചു കളഞ്ഞു. അടുത്തതായി തടസ്സമായി നിന്നതാണ് യെരിഹോ കോട്ട. ആർക്കും തകർക്കാൻ സാധ്യമല്ലാത്ത രീതിയിലുള്ള കോട്ട മതിലുകളായിരുന്നെങ്കിലും വിശ്വാസത്താൽ അതിനെ ചുറ്റി നടന്നു കഴിഞ്ഞപ്പോൾ യെരിഹോ കോട്ട താഴേക്ക് താണുപോയി. ജനം ദേശത്ത് പ്രവേശിച്ചു. ദൈവവാഗ്ദത്ത പ്രകാരം ദേശങ്ങളെ അവകാശമാക്കി. പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ വാഗ്ദത്ത ദേശത്തേക്കുള്ള യാത്രാമധ്യേ അനേക തടസ്സങ്ങൾ ശത്രുവായ സാത്താൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരും. അത് വിവിധ നിലകളിലായിരിക്കും. ലോകം, ജഡം, പിശാച് ഇങ്ങനെ കീറാമുട്ടികളായി പലതും വന്നു നിന്നിരിക്കും. എന്നാൽ അതിനെയൊക്കെയും തകർത്ത് ദൈവം തൻ്റെ ജനമായ നമ്മെയും വാഗ്ദത്ത ദേശത്ത് എത്തിച്ച് സ്വസ്ഥതയും സമാധാനവും നൽകി മാനിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ആകയാൽ ശത്രുവിൻ്റെ ഭീഷണിയിൽ തകർന്നു പോകാതെ സൈന്യത്തിന് നായകനായ ക്രിസ്തു നമുക്ക് മുമ്പായി നടന്ന് മുന്നിലുള്ള പ്രതികൂലങ്ങളെയും തടസ്സങ്ങളെയും മാറ്റി വാഗ്ദത്ത ദേശത്തെത്തിപ്പാൻ ശക്തനാകിയാൽ ആ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി നമുക്ക് യാത്ര തുടരാം. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ ഏവരെയും പ്രഭാതസമയത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.